കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ 18-ന് നമ്മുടെ അടുത്ത പ്രദേശമായിട്ടുള്ള പുലിയന്നൂരിൽ ഒരു യുവാവ് മരണപ്പെട്ടു. മരണകാരണം ഹൃദയാഘാതമാണ്. അതായത് കേച്ചേരിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ, ഒരു കൊറിയർ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന ശരത്ത്, വെറും 26 വയസ്സ് മാത്രമാണ് പ്രായം. ശരത്ത് ബാങ്കിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഓഫീസുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹം ബാങ്കിലേക്ക് പോകുന്ന വഴിയിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ വാർത്ത നാടിനെയും നാട്ടുകാരെയും എല്ലാവരെയും ഒരുപോലെ, കാരണം 26 വയസ്സ് മാത്രമുള്ള ഒരു യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും വേദനപ്പെടുത്തുന്നൊരു വാർത്തയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞ് അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇതിനേക്കാൾ ഏറെ വേദനിപ്പിച്ച മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് ശരത്തിന്റെ അമ്മ, അതായത് 51 വയസ്സുള്ള ശരത്തിന്റെ അമ്മ, ആ അമ്മ ഇന്ന് നമ്മളോട് കൂടെ ഇല്ല. മകന്റെ ഈ വിയോഗത്തെ തുടർന്ന് അതിന്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ അമ്മ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു എന്ന ഒരു വാർത്തയാണ് നാം ഇന്ന് കേൾക്കുന്നത്. ആ അമ്മ മകനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്നും ആ മകൻ ഈ അമ്മക്ക് എത്രമാത്രം പ്രിയപ്പെട്ടിരുന്നുവെന്ന് ഇനി നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ന് ആ അമ്മ ഈ ഭൂമിയിൽ ഇല്ല എന്ന് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. എന്തായാലും ഇങ്ങനത്തെ ഒരു അനുഭവം വേറെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.